ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ 15-ാമത്തെ ക്ലാസ്സാണ്. നമ്മൾ 125-ാമത്തെ നാമത്തിൻ്റെ വരെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 126-ാമത്തെ നാമം മുതൽ 138 വരെയുള്ള നാമങ്ങൾ ഇന്ന് പഠിക്കാം. നാമം 126 ശാങ്കരി. ഓം ശാങ്കര്യൈ നമഃ. ശാങ്കരി എന്നു പറഞ്ഞാൽ ശങ്കരനെ സംബന്ധിച്ചവൾ. പരമശിവൻ്റെ ഓരോ സ്വരൂപത്തിനും തുല്യമായ ദേവീനാമങ്ങളുണ്ടെന്ന് 124-ാമത്തെ നാമത്തിൽ നാം മനസ്സിലാക്കി. ശങ്കര എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് ശാങ്കരി, അതായത് ശങ്കരപത്നി. ശം എന്നാൽ സുഖം, ശം തസ്യ കര അല്ലെങ്കിൽ ശങ്കരേ യസ്യ സഹ എന്നോ ശങ്കര എന്ന പദത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സുഖവും ആനന്ദപ്രദവും മംഗളകരവുമായ ഏതും പ്രദാനം ചെയ്യുന്നവളാണ് ശ്രീ പരമേശ്വരി. ഇനി നാമം 127 ശ്രീകരി. ഓം ശ്രീകര്യൈ നമഃ. ശ്രീ എന്നാൽ ഐശ്വര്യം, ശ്രീകരി എന്നാൽ ഭക്തരെ ശ്രീയോട് കൂടിയവരാക്കി ചെയ്യുന്നവൾ, അതായത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൾ, ഐശ്വര്യദായിനി. ശ്രീകരനെ സംബന്ധിച്ചവൾ എന്നും അർത്ഥമുണ്ട്. ശ്രീകരൻ എന്നാൽ വിഷ്ണു ഭഗവാൻ. വിഷ്ണു സഹസ്രനാമത്തിൽ ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശയ എന്ന് 611-ാമത്തെ നാമത്തിൽ ശ്രീകര എന്ന് സ്തുതിക്കുന്നു. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ സഹോദരി എന്നാണ് നാമത്തിൻ്റെ മറ്റൊരർത്ഥം. ദേവിയെ സ്തുതിക്കുകയോ അർച്ചിക്കുകയോ സ്മരിക്കുകയോ ചെയ്താലും മതി, ഐശ്വര്യം പ്രദാനം ചെയ്യും. നാമം 128 സാധ്വി. ഓം സാധ്വയ്യൈ നമഃ. സാധ്വി എന്നാൽ പതിവ്രത, സതീ സാധ്വി പതിവ്രത എന്ന് അമരകോശത്തിൽ പറയുന്നു. ദേവിയെ അറിഞ്ഞ ഒരാൾ മഹാദേവൻ മാത്രമാണ്. ദേവിയുടെ തത്വം അത്രമാത്രം നിഗൂഢമാണ്. സരസ്വതീ ദേവിയെ പണ്ഡിതന്മാരും ലക്ഷ്മി ദേവിയെ അല്പസമ്പത്തുകൊണ്ട് പലരും സ്വാധീനിക്കുന്നു. എന്നാൽ മഹേശ്വരപത്നിയായ ദേവിയെ ആർക്കും സ്വാധീനിക്കാനാകുന്നില്ലെന്ന് ദേവിയുടെ പാതിവൃത്യ മഹിമയെ വാഴ്ത്തിക്കൊണ്ട് സൗന്ദര്യലഹരിയിലെ 96-ാമത്തെ ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ സ്തുതിക്കുന്നു. ദേവി ഭാഗവതത്തിൽ സാധ്വീത്യനന്യ സാമാന്യ പതിവൃത്യേന ഗീയസേ എന്നും ദേവിയുടെ പാതിവൃത്യത്തെക്കുറിച്ച് പറയുന്നു. നാമം 129 ശരശ്ചന്ദ്രനിഭാനന. ഓം ശരശ്ചന്ദ്രനിഭാനനായൈ നമഃ. പദം പിരിക്കാം. ശരത്ത് അധികം ചന്ദ്ര അധികം നിഭ അധികം ആനന. ശരത്കാല ചന്ദ്രന് തുല്യമായ ആനനത്തോടു കൂടിയവൾ, അതായത് ശരത്കാല ചന്ദ്രനോട് തുല്യമായ മുഖമുള്ളവൾ. ശരത്കാല ചന്ദ്രൻ്റെ കുളിർമയും ശോഭയും പ്രസിദ്ധമാണല്ലോ. അതുപോലെ കാന്തിയുള്ള പ്രഭയുള്ള മുഖസൗന്ദര്യത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം 130 ശാതോദരി. ഓം ശാതോദര്യൈ നമഃ. പദം പിരിക്കാം. ശാത അധികം ഉദരി. ശാതമെന്നാൽ കൃശമായ, ഉദരി എന്നാൽ ഉദരം ഉള്ളവൾ. അപ്പോൾ കൃശമായ ഉദരമുള്ളവൾ, കൃശഗാത്രി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മെലിഞ്ഞ ഉദരം, അതായത് ഒട്ടിയ വയറ്, സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണെന്നാണ് സങ്കല്പം. സുന്ദരി എന്നാണ് കൃശഗാത്രി എന്നതിൻ്റെ അർത്ഥം. ഇനി മറ്റൊരർത്ഥം പറഞ്ഞാൽ ഹിമവാന്റെ പുത്രി എന്നാണ്. എണ്ണിത്തീർക്കാനാകാത്ത വിധം ഗുഹകളുള്ളതിനാൽ ഹിമവാനെ ശാതോദരൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ശാതോദരനായ ഹിമവാന്റെ പുത്രിയായതുകൊണ്ട് ദേവിക്ക് ശാതോദരി എന്ന പേരുണ്ടായി എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. സ്ഥൂലവർണ്ണനയിൽ ദേവിയുടെ കാണാൻ പോലും കഴിയാത്ത നടുഭാഗത്തെക്കുറിച്ച്, അതായത് കൃശഗാത്രത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. നാമം 131 ശാന്തിമതി. ഓം ശാന്തിമത്യൈ നമഃ. ശാന്തിമതി എന്ന് പറയുമ്പോൾ ശാന്തി സ്വരൂപമായവൾ അഥവാ ശാന്തിയുള്ളവൾ എന്നാണ് അർത്ഥം. ഭക്തന്മാരുടെ അപരാധങ്ങളിൽ കോപമില്ലാത്തവളെന്നും ഭക്തന്മാരുടെ താപത്രയത്താൽ സംജാതമാകുന്ന ദുഃഖങ്ങൾക്ക് ശാന്തി വരുത്തുന്നവളെന്നും വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
പൂർണ്ണതയിലുള്ളതും ആഗ്രഹങ്ങളോ സങ്കല്പങ്ങളോ ഇല്ലാത്ത അവസ്ഥയാണ് ശാന്തി. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതിലയങ്ങൾക്ക് കാരണം ലളിതാദേവിയാണ്. ഈ പ്രപഞ്ചത്തെ നാശം സംഭവിക്കാതെ ശാന്തമായി പ്രവർത്തിപ്പിക്കുന്നതും ദേവിയാണ്. ശാന്തിമതി ആയതിനാൽ ആണെന്നാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ദുഷ്ടനിഗ്രഹത്തിന് ഭയങ്കരമായ രൂപങ്ങൾ സ്വീകരിക്കുമ്പോഴും ശാന്തിയാണ് ദേവിയുടെ അടിസ്ഥാനമായ ഭാവമെന്നും ലോകശാന്തിയാണ് ദേവിയുടെ ലക്ഷ്യമെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം 132 നിരാധാര. നിർ അധികം ആധാര. ആധാരം ഇല്ലാത്തവളെന്നാണ് പദത്തിൻ്റെ അർത്ഥം. ദേവിക്ക് പ്രത്യേകമായി വേറൊരു ആധാരമില്ലാത്തവളാണ്. കാരണം ദേവി തന്നെയാണ് സർവപ്രപഞ്ചത്തിനും ആധാരമായവൾ. ഈ നാമം മുതൽ ദേവിയുടെ നിർഗുണ ധ്യാനം ആരംഭിക്കുന്നു. മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി രൂപിണിയായ ദേവി അതിൽ നിന്നുണർന്ന് 6 ആധാരചക്രങ്ങളെയും ഭേദിച്ച് സഹസ്രാരപത്മത്തെ പ്രാപിക്കുന്നു. അത് പഠിച്ചു കഴിഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടത്. ഇപ്രകാരം സഹസ്രാരത്തിൽ എത്തിച്ചേർന്ന കുണ്ടലിനിയെ ആ സ്ഥിതിയിൽ നിരാധാര എന്ന് വിളിക്കുന്നു എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ആദിപരാശക്തിയെ രണ്ട് തരത്തിൽ പൂജിക്കാം: ബാഹ്യപൂജയും ആഭ്യന്തര പൂജയും. ബാഹ്യപൂജ രണ്ട് തരത്തിലുണ്ട്: വൈദികവും താന്ത്രികവും. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ഒരു വിഗ്രഹത്തിൽ അർച്ചന നടത്തുന്നതാണ് വൈദികം. തന്ത്രശാസ്ത്രപ്രകാരം ബിംബത്തിൽ ദേവിയെ ആവാഹിച്ച് അർഘ്യം, പാദ്യം മുതലായവ സമർപ്പിച്ച് നൈവേദ്യം, നീരാജനം വരെ ചെയ്യുന്നു. ഇപ്രകാരം വിഗ്രഹം തുടങ്ങിയവ പൂജയ്ക്ക് ആധാരമാകുന്നതിനാൽ സാധാരപൂജ എന്ന് പറയുന്നു. എന്നാൽ വിഗ്രഹത്തിൻ്റെയോ ബിംബത്തിൻ്റെയോ സഹായമില്ലാതെ ജ്ഞാനസ്വരൂപത്തെ ധ്യാനിച്ച് നിർഗുണ നിരാകാരമായി ചെയ്യുന്ന പൂജയെ നിരാധാര പൂജ എന്ന് പറയുന്നു. ആധാരങ്ങളില്ലാത്ത പൂജ. നിരാധാര പൂജ സാധാര പൂജയേക്കാൾ ശ്രേഷ്ഠമാണ്. നിരാധാരയായി പൂജിക്കപ്പെടുന്നവളെന്ന് ഇപ്രകാരം ദേവിക്ക് നാമമുണ്ടായി.
നാമം 133 നിരഞ്ജന. ഓം നിരഞ്ജനായൈ നമഃ. നിർ അധികം അഞ്ജന എന്ന് പദത്തെ പിരിച്ചു പറയാം. അഞ്ജനമില്ലാത്തവൾ. ഇവിടെ അഞ്ജനമെന്നാൽ കളങ്കം എന്ന് അർത്ഥമുണ്ട്. അതിനാൽ കളങ്കമില്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ ഒരർത്ഥം. അഞ്ജനം കണ്ണിലെഴുതുന്ന കറുത്ത മഷിയാണെങ്കിലും ഇവിടെ ജീവാത്മാവിനെ ബാധിക്കുന്ന അജ്ഞാനരൂപമായ മായികമലത്തെയാണ് അർത്ഥമാകുന്നത്. അവിദ്യയിൽ നിന്നുള്ള വാസനകളാകുന്ന മാലിന്യമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ നിരഞ്ജന എന്നാൽ അജ്ഞാനജന്യമായ മലിനവാസന ഇല്ലാത്തവളെന്നും കൂടാതെ ഭക്തന്മാരുടെ ഉള്ളിലുള്ള മലിനവാസനകളെ ഇല്ലാതാക്കുന്നവൾ എന്നും അർത്ഥം നൽകാം. നിരഞ്ജന എന്ന പദത്തിന് ഒന്നിനോടും രഞ്ജന, അതായത് ചേർച്ചയില്ലാത്തവൾ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. അപ്പോൾ രഞ്ജനയ്ക്ക് അതീതയായവൾ എന്നാണ് അർത്ഥം കൽപ്പിച്ച് കാണുന്നത്. ഇനി അടുത്തതായി നിരഞ്ജന എന്നാൽ നിരന്തരമായ രഞ്ജനത്തോടു കൂടിയവൾ, അതായത് രാഗത്തോടു കൂടിയവൾ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. രഞ്ജനത്തിന്, അതായത് രാഗത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ചുവപ്പ് നിറം, രണ്ട് ജീവികളെ പരസ്പരം ബന്ധിക്കുന്ന രാഗം എന്ന വികാരം. അപ്പോൾ ദേവിയുടെ സ്ഥൂലരൂപവർണ്ണനയുടെ ഭാഗമായി വരുന്ന അരുണവർണവും പ്രപഞ്ചത്തെ നിലനിർത്തുന്ന രാഗമെന്ന വികാരത്തിന് കാരണഭൂതയായവൾ എന്നും ഈ നാമത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം 134 നിർലേപ. ഓം നിർലേപായൈ നമഃ. പദം പിരിക്കുമ്പോൾ നിർ അധികം ലേപ എന്നാണ്. ലേപം എന്ന പദത്തിൻ്റെ അർത്ഥം കർമ്മബന്ധം എന്നാണ്. ഇന്ദ്രിയ വിഷയങ്ങളോടും വസ്തുക്കളോടുമുള്ള ആസക്തി അല്ലെങ്കിൽ ഒട്ടിച്ചേരൽ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ കർമ്മബന്ധത്തിനും വിഷയാസക്തിക്കും അതീതയായവൾ അല്ലെങ്കിൽ അത് ഇല്ലാത്തവൾ എന്നാണ് അർത്ഥം. എല്ലാത്തിനും അതീതയായവൾ ഭക്തരുടെ കർമ്മവാസനകളെ നശിപ്പിച്ച് അവരെ മോക്ഷപ്രാപ്തിക്കായി അർഹരാക്കി തീർക്കുന്നവൾ എന്നാണ് വ്യംഗ്യാർത്ഥം.
ജ്ഞാനമൂർത്തിയായതിനാൽ ലേപത്തിന്, കർമ്മബന്ധത്തിന് വഴങ്ങാത്തവളാണ് ദേവി. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഈ തത്വം വ്യക്തമാക്കുന്നുണ്ട്. അധ്യായം 4, ശ്ലോകം 14. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമില്ല, അതുകൊണ്ട് കർമ്മങ്ങൾ എന്നെ ബാധിക്കുന്നില്ല. ഇപ്രകാരം യാതൊരാൾ എന്നെ നന്നായി അറിയുന്നുവോ അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്നാണ് മേൽപ്പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഭഗവാനു മാത്രമല്ല ദേവിക്കും ബാധകമാണെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം 135 നിർമ്മല. ഓം നിർമ്മലായൈ നമഃ. നിർ അധികം മല, മലമില്ലാത്തവൾ. മലമെന്നാൽ മാലിന്യം, അജ്ഞാനമെന്നും അർത്ഥമുണ്ട്. മനുഷ്യരിലെ ആണവമലം ഇല്ലാതാക്കുന്നവൾ എന്നാണ് വ്യംഗ്യാർത്ഥം. ഒരു തരത്തിലുള്ള മലവും, അതായത് മായികം, കാർമ്മികം, ആണവം എന്നീ ത്രിവിധ മലങ്ങളും ബാധിക്കാത്തവൾ എന്നും മനുഷ്യ മനസ്സുകളിൽ നിന്നും എല്ലാവിധ മാലിന്യങ്ങളെയും അജ്ഞാനത്തെയും ദൂരീകരിക്കുന്നവൾ എന്നുമാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള ചിന്തയാണ് മാലിന്യം, ഫലേച്ഛ. കാമം, അസൂയ, മദം, മാത്സര്യം എന്നിവയും മനുഷ്യ മനസ്സിലുണ്ടാകുന്ന മാലിന്യങ്ങളാണ്. ദേവിയിൽ ഇത്തരം മാലിന്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നു മാത്രമല്ല, യഥാർത്ഥ ദേവീ ഭക്തർക്ക് ഇത്തരം മാലിന്യങ്ങൾ ഉണ്ടാവുകയില്ല എന്നും വ്യാഖ്യാനം. ഇനി നാമം 136 നിത്യ. ഓം നിത്യായൈ നമഃ. നിത്യ എന്നാൽ നിത്യമായവൾ, എന്നെന്നും ഉള്ളവൾ, കാലനിയമങ്ങൾക്ക് അതീതയായവൾ, ഒരിക്കലും നാശമില്ലാത്തവൾ. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലങ്ങൾ ബാധിതമായ സത്യമാണ്. ദേവീ ചൈതന്യം ശക്തിയായി പ്രപഞ്ചത്തിലാകെ വ്യാപിച്ച് ലയിക്കുന്നു. ഒരിക്കലും അതിന് നാശമില്ല എന്നതാണ് തത്വം. അത് തന്നെയാണ് സത്യവും. നിത്യകളെന്ന തിഥിദേവിമാരുടെ രൂപമുള്ളവളെന്നും അതേ പേരുള്ള മന്ത്രങ്ങൾ സ്വരൂപമായവളെന്നും ഈ നാമത്തെ വ്യാഖ്യാനിച്ചു കാണുന്നു.
ഇനി നാമം 137 നിരാകാര. ഓം നിരാകാരായൈ നമഃ. നിർ അധികം ആകാര. ആകാരം എന്നാൽ രൂപം. നിരാകാര എന്ന് പറഞ്ഞാൽ ഒരു രൂപവും ഇല്ലാത്തവൾ. സകല പ്രപഞ്ചങ്ങളിലും കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളും ബ്രഹ്മാണ്ടത്തിൽ വ്യാപിച്ചിരിക്കുന്ന പരാശക്തിയുടെ രൂപങ്ങളാണെങ്കിലും പരയായ ആ ശക്തിക്ക് ഏത് രൂപമാണുള്ളതെന്ന് പറയാൻ സാധ്യമല്ല. ഈ പരാശക്തി തന്നെയാണ് ജഗത്തായി പരിണമിച്ചത്. സഹസ്രനാമത്തിലെ മുൻപ് വർണ്ണിച്ചിട്ടുള്ള സ്ഥൂലരൂപങ്ങളെല്ലാം തന്നെ കാൽപ്പനികമാണ്. ദേവിക്ക് ആകൃതിയില്ല. പൂജ ചെയ്യുന്ന ബ്രാഹ്മണർക്ക് ദീപമായും ജ്ഞാനികൾക്ക് സ്വന്തം ഹൃദയത്തിൽ സാന്നിധ്യമായും ഏകാഗ്രത കിട്ടാത്തവർക്ക് പ്രതിമയുടെ രൂപത്തിലും തത്വജ്ഞാനം ഉറച്ചവർക്ക് എല്ലായിടത്തും ദേവീ ചൈതന്യമുള്ളതായി അനുഭവപ്പെടുന്നു. ശ്രീ മഹാഭാഗവതത്തിൽ ഭഗവത് ചൈതന്യത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. സവൈന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തുഃ നായം ഗുണകർമ്മ ന സന്ന ചാസൻ നിഷേധശേഷോ ജയതാദശേഷഃ. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അത് ദേവനോ അസുരനോ മനുഷ്യനോ മൃഗമോ സ്ത്രീയോ നപുംസകമോ പുരുഷനോ ജീവിയോ ഗുണമോ കർമ്മമോ സ്ഥിതിയോ അഭാവമോ അല്ല. എല്ലാ നിഷേധങ്ങൾക്കുമപ്പുറം ശേഷിക്കുന്ന അനന്തതയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിരാകാര എന്ന നാമം ദേവിക്ക് ഉത്തമമായിരിക്കുന്നു, നന്നായി യോജിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നാമം 138 നിരാകുല. ഓം നിരാകുലായൈ നമഃ. നിർ അധികം ആകുല എന്നാണ് പദം പിരിക്കുന്നത്. ആകുല എന്നാൽ ആകുലത, നിരാകുല എന്നാൽ ആകുലത ഇല്ലാത്തവൾ. ആകുലത എന്നാൽ ദുഃഖം, ഉത്കണ്ഠ, പരിഭ്രമം, പാരവശ്യം എന്നെല്ലാമാണ്. ഇതിനെല്ലാം കാരണം അജ്ഞാനമാണ്. ദേവി ഇതിനെല്ലാം അതീതയാണ്. എല്ലാം ദേവിയിൽ സമർപ്പിച്ചു ഭജിച്ചാൽ ഭക്തരും ആകുലതയില്ലാത്തവരായിത്തീരും. മനുഷ്യർക്കും മറ്റു ജീവികൾക്കും മറ്റും കാലവിശേഷം കൊണ്ട് ആകുലതയുണ്ടാകാം. എന്നാൽ ഗുണാതീതയും സർവാതീതയുമായ പരാശക്തിക്ക് ആകുലതയുണ്ടാകാൻ സാധ്യമല്ല. അതിനാലാണ് ദേവിക്ക് നിരാകുല എന്ന് നാമം വന്നത്. മനസ്സിന് ഏകാഗ്രതയില്ലാത്ത അവസ്ഥയെയും ആകുലതയെന്നു പറയാം. ബഹിർമുഖരായ ചഞ്ചല മനസ്കർക്ക് ദേവിയെ പ്രാപിക്കാൻ കഴിയില്ല. അത്തരക്കാർക്ക് അറിയാനോ പ്രാപിക്കാനോ കഴിയാത്തവളെന്നും നിരാകുല എന്ന നാമം വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി 139-ാമത്തെ നാമം മുതൽ കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത ക്ലാസ്സിൽ പറയാം. അത് ജൂലൈ 12-ാം തീയതി വെള്ളിയാഴ്ച. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.